ഇങ്ങിതാ.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
ഇങ്ങിതാ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ?
Italy the made, fat cigar.
എന്താണോ എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു weakness.
Up like a shade, chauffeur cars, tailor suits.
நீங்களும் அப்படி நினைச்சீங்க இல்லையா?
ஆமாம் சார்.
அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே?
இல்லை சார்.
ਕਰਦਾ ਨੀ care. I'm a motherfucking millionaire.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
ਅੱਗ ਲੱਗੀ ਹੋਈ ਹੈ ਸਟਾਕਸ ਨੂੰ।
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
ਬੁੱਲ ਨਾਲ ਗਲਾਸੀ ਖੰਭ ਲੱਗੇ ਮੇਰੇ ਥਾਟਸ ਨੂੰ।
പറഞ്ഞിട്ട് പോയതുപോലെ ദേ തുണിയിലാണ്ട് വന്ന് നിൽക്കണു.
10 ਸਾਲ ਹੋ ਗਏ ਅੱਜ ਵੀ ਉਹਨਾਂ ਦੇ ਜ਼ਿਹਨ ਚ ਮੈਂ ਰੈਂਟ ਫ੍ਰੀ।
എന്റെ ഈശോയെ, ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്.
ਪੋਲ ਡਾਂਸ ਰੋਜ਼ ਮੈਂ ਕਰਾਉਂਦਾ ਬਿੱਲੋ ਉਂਗਲਾਂ ਤੇ।
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്.